മുനമ്പം മറയാക്കി ഒരു സമുദായ സംഘർഷമാണ് ലീഗിന്റെ ലക്ഷ്യമെന്ന് തെളിച്ചു പറയുകയാണ് KM Shaji. പതിവ് പോലെ മുനമ്പം ഭൂമി വിഷയത്തിലും അട്ടഹാസവും ആക്രോശവും ഭീഷണിയും വെല്ലുവിളിയുമായി ജനാബ് KM Shaji Sahib അവതരിച്ചിട്ടുണ്ട്. സമുദായ സംഘർഷമെന്ന ഭീഷണിയാണ് പുതിയ ഐറ്റം. നമുക്ക് അദ്ദേഹത്തിന്റെ വിശുദ്ധ സൂക്തങ്ങൾ കേൾക്കാം.
ഉത്തരം പറയണം. ഞാൻ ഒരു കാര്യം പറയുന്നത്, ഗവൺമെന്റ് ഈ വിഷയത്തിൽ രണ്ട് സമുദായങ്ങളെ തല്ലിക്കാനുള്ള കളിയല്ല, വൃത്തികെട്ട കളിയല്ല കളിക്കേണ്ടത്.
കേട്ടില്ലേ? സർക്കാർ ഈ വിഷയത്തിൽ രണ്ട് സമുദായങ്ങളെ തമ്മിൽ തല്ലിക്കാനുള്ള കളിയല്ല കളിക്കേണ്ടത് പോലും. സ്വരവും ശരീരഭാഷയും കണ്ടില്ലേ? ഭീഷണിയാണ്. മുനമ്പം വിഷയത്തിൽ KM ഷാജിയും മുസ്ലിം ലീഗും കൽപ്പിക്കുന്ന പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ സമുദായ സംഘർഷമുണ്ടാക്കിക്കളയും എന്ന ഭീഷണി. അതങ്ങ് കയ്യിൽ വെച്ചേക്കൂ സാഹിബേ, എന്നിട്ട് വിഷയത്തിലേക്ക് വരൂ. മുനമ്പം വിഷയത്തിൽ സമുദായങ്ങളെ തമ്മിൽ തല്ലിക്കാനുള്ള വാദം ആരാണ് യഥാർത്ഥത്തിൽ ആദ്യം ഉയർത്തിയത്? സംശയം വേണ്ട, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സാക്ഷാൽ KPA Majeed.
വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ലെന്നിരിക്കെ ഈ ഭൂമിയിൽ അനധികൃത കുടിയേറ്റക്കാർക്ക് പതിച്ചു നൽകുന്ന നടപടികളാണ് ഗവൺമെന്റ് ചെയ്തു വരുന്നത്. 20/7/2022 ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് പ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി കടക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. ഇത് നിയമലംഘനമാണ്. വഖഫ് ആക്ടിലെ 54 സൂചന പ്രകാരം എക്സിക്യൂട്ടീവ് ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ വിളിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കാനാവും.
തലമുറകളായി ആ മണ്ണിൽ താമസിക്കുന്നവരെ എത്രയും വേഗം കുടിയൊഴിപ്പിക്കണമെന്ന നിലപാട് നിയമസഭയിലാണ് മജീദ് സാഹിബ് എഴുന്നള്ളിച്ചത്. ഈ വിഷയത്തിൽ സമുദായ സംഘർഷം ലക്ഷ്യമിട്ട ഏക നിലപാടും അതായിരുന്നു. മുനമ്പത്ത് ഒരാളെപ്പോലും ഒഴിപ്പിക്കില്ലെന്നും അവരുടെ ഭൂമിക്ക് നിയമസംരക്ഷണം ഉറപ്പാക്കുമെന്നും സർക്കാർ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ എന്തിന് തല്ലാനിറങ്ങണം? സമുദായ സംഘർഷം മുസ്ലിം ലീഗിന്റെ മാത്രം ലക്ഷ്യവും അജണ്ടയുമാണ്. മുനമ്പം മറയാക്കി ഒരു സമുദായ സംഘർഷമാണ് ലീഗിന്റെ ലക്ഷ്യമെന്ന് തെളിച്ചു പറയുകയാണ് KM Shaji. യഥാർത്ഥത്തിൽ ആരാണ് ഈ വിഷയം ഇത്ര വഷളാക്കിയത്? നമുക്ക് പരിശോധിക്കാം. 2022 മാർച്ച് 14-ന് വഖഫ് ബോർഡ് CEO B Muhammad Jamal നൽകിയ ഒരു നോട്ടീസിൽ നിന്നാണ് ഇപ്പോഴത്തെ സംഭവങ്ങളുടെ തുടക്കം. അണഞ്ഞുകിടന്ന വിഷയം ആളിക്കത്തിച്ചത് ആ നോട്ടീസാണ്. വഖഫ് ബോർഡ് CEO അങ്ങനെ ഒരു നോട്ടീസ് നൽകാനിടയായ സാഹചര്യം എന്താണ്? അതും പരിശോധിക്കണമല്ലോ. നോട്ടീസ് നൽകാൻ CEOയെ അധികാരപ്പെടുത്തിയത് ജനാബ് പാണക്കാട് റഷീദ് അലി തങ്ങൾ ചെയർമാനായ വഖഫ് ബോർഡിന്റെ ഉത്തരവാണ്. 2019 മെയ് 20 ഉത്തരവിന്റെ തീയതി. നോട്ടീസ് കൊടുത്തതോ 2022 മാർച്ച് 14-ന്. ഉത്തരവിറങ്ങി 2 വർഷവും 10 മാസവും കഴിഞ്ഞിട്ട്. എന്തുകൊണ്ട് ഈ കാലതാമസം? ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? റഷീദ് അലി തങ്ങളുടെ ഉത്തരവിറങ്ങി ഏതാണ്ട് 3 കൊല്ലം കഴിഞ്ഞ് ഇങ്ങനെ ഒരു നോട്ടീസ് അയക്കാൻ CEOയ്ക്ക് എന്ത് ഉൾവിളിയാണ് ഉണ്ടായത്? എന്തായിരുന്നു പ്രകോപനം?
ആ കഥ വേറെയാണ്. ബി മുഹമ്മദ് ജമാലിനെ വഖഫ് ബോർഡ് CEO ആയി നിയമിച്ചത് 2001-ലെ UDF സർക്കാർ. ചട്ടപ്രകാരം 56 വയസ്സാണ് CEOയുടെ പ്രായപരിധി. 56 വയസ്സ് പൂർത്തിയാക്കിയ മുഹമ്മദ് ജമാലിന് പകരം പുതിയ CEOയെ നിയമിക്കാൻ 2020-ൽ സർക്കാർ ശ്രമം തുടങ്ങി. എന്നാൽ തന്നെ 58 വയസ്സുവരെ തുടരാൻ അനുവദിക്കണമെന്നായി മുഹമ്മദ് ജമാൽ. കേസും നിയമയുദ്ധവും ആരംഭിച്ചു. സുപ്രീം കോടതി വരെ നീണ്ട കോടതി വ്യവഹാരം. ജമാലിനെ CEO സ്ഥാനത്ത് നിന്ന് നീക്കിയേ തീരൂ എന്ന് സംസ്ഥാന സർക്കാരും വഖഫ് ബോർഡും സുപ്രീം കോടതിയിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചു. CEO സ്ഥാനത്ത് തുടരാൻ ജമാലിനെ അനുവദിക്കുന്ന സ്റ്റേ ഉത്തരവ് അടിയന്തരമായി നീക്കണമെന്ന് അന്നത്തെ വഖഫ് board chairman TK Hamza supreme കോടതിയിൽ ആവശ്യപ്പെട്ടു. വഖഫ് ബോർഡിൽ 58 വയസ്സുവരെ തുടരാൻ അനുവദിക്കണമെന്ന ജമാലിന്റെ ഹർജി 2022 മാർച്ച് 8-ന് സുപ്രീം കോടതി തള്ളി. സർക്കാരിന്റെയും വഖഫ് ബോർഡിന്റെയും വാദം സുപ്രീം കോടതി അംഗീകരിച്ചു. മാർച്ച് 31-ന് സ്ഥാനമൊഴിയണമെന്ന് സുപ്രീം കോടതി ജമാലിന് നിർദ്ദേശം നൽകി. അതിൽ പ്രകോപിതനായ മുഹമ്മദ് ജമാൽ 2022 മാർച്ച് 14-ന് ബോർഡിനോടും ചെയർമാനോടും ആലോചിക്കാതെ മുനമ്പം നിവാസികൾക്ക് മേൽപ്പറഞ്ഞ നോട്ടീസ് അയച്ചു. 3 കൊല്ലം കോൾഡ് സ്റ്റോറേജിലിരുന്ന ഉത്തരവിന്മേൽ 2022 മാർച്ച് 14-ന് നടപടി ഉണ്ടായതിന് ഒരേ ഒരു പ്രകോപനം ഇതായിരുന്നു. 58 വയസ്സുവരെ വഖഫ് ബോർഡിന്റെ CEO സ്ഥാനത്ത് തുടരാൻ പിണറായി സർക്കാർ ബി മുഹമ്മദ് ജമാലിനെ അനുവദിച്ചില്ല. അതിനുള്ള പകരം വീട്ടലായിരുന്നു മുനമ്പം വിഷയം പൊടുന്നനെ വഷളാക്കൽ. അവിവേകിയായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തി. അത് സ്വാഭാവികമായും മുനമ്പത്ത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കി. അടിയന്തരമായി എന്ത് പോംവഴിയാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്? അവിടെ പൂർവ്വസ്ഥിതി പുനഃസ്ഥാപിക്കണം. മുനമ്പം വാസികളിൽ നിന്ന് കരം സ്വീകരിക്കുന്നത് തുടരാൻ സർക്കാർ തീരുമാനിച്ചു. എന്നാൽ ആ തീരുമാനം റദ്ദാക്കണമെന്നും മുനമ്പം വാസികൾക്കെതിരെ മുഹമ്മദ് ജമാലിന്റെ നോട്ടീസിൽ പറയും പ്രകാരം നടപടിയെടുക്കണമെന്നും പരസ്യമായി ആവശ്യപ്പെട്ട ഒറ്റ പാർട്ടിയേ ഉള്ളൂ, അത് മുസ്ലിം ലീഗാണ്. വീണുകിട്ടിയ വിഷയത്തിൽ സാമുദായിക സംഘർഷത്തിനുള്ള വെടിമരുന്ന് വിതറിയത് muslim league മാത്രമാണ്. അതിന്റെ പാപം ലീഗ് ഒറ്റയ്ക്ക് ചുമന്നാൽ മതി. ആലോചിച്ചു നോക്കൂ, കേരളത്തിൽ വിവിധ മുന്നണികളിലായി എത്രയോ കാലം അധികാരം നുണഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണ് muslim league. അവരുടെ അധീനതയിലായിരുന്നു വഖഫ് ബോർഡും. അധികാരത്തിലിരുന്ന ഏതെങ്കിലും കാലത്ത് അന്യാധീനപ്പെട്ട ഏതെങ്കിലും വഖഫ് ഭൂമി തിരിച്ചു പിടിക്കൽ മുസ്ലിം ലീഗിന്റെ ലക്ഷ്യമായിരുന്നു. മുനമ്പത്തെ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചു പിടിക്കണമെന്ന് UDFന്റെ ഭരണകാലത്ത് എപ്പോഴെങ്കിലും ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? മുനമ്പം നിവാസികളെ എത്രയും വേഗം ഒഴിപ്പിക്കണമെന്ന് കരുണാകരന്റെയോ ആന്റണിയുടെയോ ഉമ്മൻചാണ്ടിയുടെയോ ഭരണകാലത്ത് മജീദ് സാഹിബിനോ വേറെ ഏതെങ്കിലും ലീഗ് നേതാവിനോ തോന്നിയിട്ടുണ്ടോ? അഞ്ചാം മന്ത്രിപദം ഉമ്മൻചാണ്ടിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കൈക്കലാക്കിയ ലീഗിന് അന്യാധീനപ്പെട്ട വഖഫ് ഭൂമിയുടെ വീണ്ടെടുപ്പ് വിഷയമായിട്ടുണ്ടോ എന്നെങ്കിലും? മനസ്സിലാക്കുക, അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാനുള്ള ആവേശം LDFന്റെ ഭരണകാലത്ത് മാത്രം പ്രത്യക്ഷപ്പെട്ട പ്രതിഭാസമാണ്. വീണ്ടും ചോദിക്കാം, muslim league അറിയാതെയാണോ farooq college മാനേജ്മെന്റ് ഈ ഭൂമി വിൽക്കാൻ തീരുമാനിച്ചത്? അഡ്വക്കേറ്റ് MV പോളുമായി ഭൂമി വിൽപ്പനയ്ക്ക് കോളേജ് മാനേജ്മെന്റ് കരാറുണ്ടാക്കിയത് 1998 ഡിസംബർ 27-നാണ്. ഈ വിവരം ലീഗ് നേതാക്കൾക്ക് അറിയുമായിരുന്നില്ലേ?
സീതി സാഹിബും മുസ്ലിം ലീഗും ചോരയും വിയർപ്പും നൽകി പണി കഴിപ്പിച്ചതാണ് farooq college എന്ന് പ്രസംഗിച്ച് നടക്കുന്ന ആളല്ലേ KM Shaji? ആ ലീഗ് നേതൃത്വം അറിയാതെയാണോ കോളേജിന്റെ മാനേജ്മെന്റ് മുനമ്പം ഭൂമി വിൽക്കാൻ തീരുമാനിച്ചത്? ആരായിരുന്നു അഡ്വക്കേറ്റ് MV Paul? KPCCയുടെ സെക്രട്ടറിയും ദീർഘകാലം UDFന്റെ വൈപ്പിൻ നിയോജക മണ്ഡലം ചെയർമാനുമായിരുന്ന എറണാകുളത്തെ പ്രമുഖനായ കോൺഗ്രസ് നേതാവ്. ഇദ്ദേഹമാണ് 3 വർഷം കൊണ്ട് farooq college മാനേജ്മെന്റിന് വേണ്ടി ഭൂമി വിൽക്കാൻ കരാറെടുത്തത്. വിൽപ്പന അവസാനിച്ചത് 2001. എന്ന് വെച്ചാൽ മുനമ്പം വഖഫ് ഭൂമി വിൽപ്പനയ്ക്ക് ചുക്കാൻ പിടിച്ചത് കോൺഗ്രസ് നേതാവ്. വിൽപ്പന നടന്നത് ലീഗ് നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെ. കരാർ പ്രകാരം വിൽപ്പന പൂർത്തിയാക്കിയത് 2001. അക്കൊല്ലം ആന്റണിയുടെ നേതൃത്വത്തിൽ UDF ഭരണത്തിലേറി. വഖഫ് ബോർഡിന്റെ CEO ആയി B Muhammad Jamal നിയമിതനായി. കൗതുകകരമെന്ന് പറയട്ടെ, മുനമ്പത്തെ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി വീണ്ടെടുക്കണമെന്ന് ലീഗിന് തോന്നിയതേയില്ല. ലീഗിന്റെ സ്വന്തം CEOയ്ക്കും തോന്നിയില്ല. ആ കാലത്ത് ഒരു പരാതിയും ഉയർന്നുമില്ല. സർവത്ര ശാന്തിയും സമാധാനവും. 2006 VSന്റെ നേതൃത്വത്തിൽ LDF അധികാരത്തിൽ വരുന്നു. അതാ വരുന്നു പരാതി. മുനമ്പത്തെ അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കണം. ആരായിരുന്നു പരാതിക്കാരൻ? തൊട്ടു മുമ്പുള്ള വഖഫ് ബോർഡിലെ UDFന്റെ പ്രതിനിധി. പരാതി അന്വേഷിക്കാൻ ജസ്റ്റിസ് നിസാർ കമ്മീഷനെ VS സർക്കാർ നിയോഗിച്ചു. കമ്മീഷന്റെ അധികാരപരിധിയെക്കുറിച്ച് തർക്കമുന്നയിച്ച് farooq college മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചു. കോളേജിന് പറയാനുള്ളത് കമ്മീഷൻ കേൾക്കണമെന്ന് 2008 ഓഗസ്റ്റ് 18-ന് കേരള ഹൈക്കോടതി വിധിച്ചു. അതനുസരിച്ച് 2009 മെയ് 25-ന് ഫറൂഖ് കോളേജിന്റെ അഭിഭാഷകർ ജസ്റ്റിസ് നിസാർ കമ്മീഷന് മുന്നിൽ ഹാജരായി അവരുടെ നിലപാട് വിശദീകരിച്ചു. എന്താണ് കമ്മീഷൻ ചെയ്തത്? ഭൂമി വഖഫാണെന്ന് നേരെ അങ്ങ് കയറി പ്രഖ്യാപിച്ചില്ല. ഭൂമിയുടെ വഖഫ് സ്വഭാവം സംബന്ധിച്ച് farooq college തർക്കമുന്നയിച്ച സാഹചര്യത്തിൽ ഇക്കാര്യത്തിലെ വസ്തുത തങ്ങൾ അന്വേഷിക്കുന്നില്ല എന്ന് കമ്മീഷൻ നിലപാട് സ്വീകരിച്ചു. പകരം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ചുമതലപ്പെട്ടത് വഖഫ് ബോർഡാണെന്നും ഭൂമി വഖഫാണോ അല്ലയോ എന്ന് അവർ തീരുമാനിക്കട്ടെ എന്നും ആ കമ്മീഷൻ വ്യക്തമാക്കി. തുടർന്ന് വഖഫ് CEO B Muhammad Jamal commission മുന്നിൽ ഹാജരായി. ഭൂമി വഖഫാണെന്ന് താൻ സ്വന്തമായി ഇറക്കിയ ഉത്തരവുമായിട്ടാണ് CEO judicial commission മുമ്പിലെത്തിയത്. മുനമ്പത്തെ ഭൂമി വഖഫാണെന്ന് വഖഫ് ബോർഡ് ആദ്യമായി നിലപാട് വ്യക്തമാക്കിയ സന്ദർഭം. കമ്മീഷൻ ഈ വിവരം സർക്കാരിനെ ധരിപ്പിക്കുകയും ആവശ്യമെങ്കിൽ നടപടിയെടുക്കാൻ ശുപാർശ നൽകുകയും ചെയ്തു. പക്ഷേ ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ മേൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. 2011 UDF സർക്കാർ വീണ്ടും അധികാരത്തിലെത്തി. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഘടാഘടിയന്മാരായ 5 ലീഗ് മന്ത്രിമാർ. ഭരണം പൂർണ്ണമായും നിയന്ത്രിച്ചത് muslim league. ഓർമ്മയില്ലേ അക്കാലത്തെ ഇബ്രാഹിം കുഞ്ഞിന്റെ വിവാദ പ്രസംഗം?
muslim league പാർട്ടിക്ക് അഹിതമായ ഒരു സംഗതി നമ്മുടെ സംസ്ഥാനത്ത് അത് അനുഗ്രഹിച്ച് ഇപ്പോൾ നടക്കില്ല എന്നുള്ള കാര്യം നമ്മുടെ പ്രവർത്തകരും നമ്മുടെ അംഗങ്ങളും എല്ലാവരും മനസ്സിലാക്കണം.
ലീഗിന് അഹിതമായ ഒരു കാര്യവും കേരളത്തിൽ നടക്കില്ലെന്നാണ് ലീഗ് നേതാവും മന്ത്രിയുമായിരുന്ന ഇബ്രാഹിം കുഞ്ഞ് പരസ്യമായി പ്രസംഗിച്ചത്. മുനമ്പം ഉൾപ്പെടുന്ന എറണാകുളം ജില്ലയിലെ MLA-യും സർവശക്തനായ മന്ത്രിയുമായിരുന്നു അന്ന് ഇബ്രാഹിം കുഞ്ഞ്. ലീഗ് വരച്ച വരയിലെ സർക്കാർ നിൽക്കൂ എന്ന് പ്രസംഗിച്ചു നടന്ന ഇബ്രാഹിം കുഞ്ഞിന് പോലും മുനമ്പത്തെ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചു പിടിച്ചേ തീരൂ എന്ന വാശി ഉണ്ടായതേയില്ല. വീണ്ടും എല്ലാം ശാന്തം, സമാധാനം. എന്തൊരത്ഭുതം! 2016 പിണറായി വിജയൻ അധികാരത്തിൽ വന്നതോടെ രംഗം മാറി. വഖഫ് ഭൂമി തിരിച്ചു പിടിച്ചേ തീരൂ എന്ന വാശി സജീവമായി. പരാതിക്കാർ രംഗപ്രവേശം ചെയ്തു. പരാതിക്ക് മേൽ 2019 മെയ് 20-ന് വഖഫ് ബോർഡിന്റെ ഹിയറിംഗ്. വഖഫ് ബോർഡ് ചെയർമാന്റെ കസേരയിൽ ജനാബ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മായിൻ ഹാജിയും ബോർഡിൽ. മുനമ്പം ഭൂമി വഖഫാണെന്ന് വഖഫ് ബോർഡിലെ muslim league നേതാക്കൾ ഉത്തരവുണ്ടാക്കിയ രണ്ടാമത്തെ സന്ദർഭം. അതും ആ ബോർഡിന്റെ കാലാവധി തീരുന്നതിന് തൊട്ടു മുമ്പ്. ഭൂമി വഖഫല്ല, ഇഷ്ടദാനമാണ് എന്ന farooq college ഇന്റെ വാദം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളും കൂട്ടരുമാണ് നിഷ്കരുണം തള്ളിയത്. VD Satheesan മനസ്സിലാക്കേണ്ട പോയിന്റാണിത്. അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാൻ CEOയെ അവർ ചുമതലപ്പെടുത്തി. CEOയുടെ കസേരയിൽ ലീഗിന്റെ സ്വന്തം ബി മുഹമ്മദ് ജമാൽ. ഓർക്കണം, മുനമ്പത്ത് ഭൂമി വിൽക്കാൻ 1998 മാനേജ്മെന്റിന് മൗനാനുവാദം നൽകിയ അതേ ലീഗാണ് ഈ കളിയും കളിച്ചത്. ഒരു വശത്ത് വിൽക്കാൻ അധികാരമില്ലാത്ത ഭൂമി വിറ്റ് പാവങ്ങളെ കബളിപ്പിക്കാൻ കൂട്ടുനിൽക്കുക, മറുവശത്ത് വഖഫ് ബോർഡിന്റെ അധികാരം ഉപയോഗിച്ച് ഭൂമി വഖഫാണെന്ന ഉത്തരവുകൾ ഒന്നിന് പുറകെ ഒന്നായി തയ്യാറാക്കുക. ഈ നീചമായ കള്ളക്കളി ഒരു മനസാക്ഷി കുത്തുമില്ലാതെ കളിച്ചവരാണ് പിണറായി വിജയൻ സർക്കാർ സമുദായങ്ങളെ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നുവെന്ന് തെരുവിൽ നിന്ന് കുരയ്ക്കുന്നത്. മേൽപ്പറഞ്ഞ ഉത്തരവുകൾ മുസ്ലിം ലീഗുകാർ ചുട്ടെടുക്കുമ്പോഴൊക്കെ കോൺഗ്രസിന്റെ നേതാക്കൾ എന്തു ചെയ്യുകയായിരുന്നു? പഴം വിഴുങ്ങിയ പോസിലായിരുന്നു അവരുടെ ഇരിപ്പ്. പ്രമുഖനായ കോൺഗ്രസ് നേതാവിന്റെ മുൻകൈയിലാണ് മുനമ്പത്തെ പാവങ്ങൾ ഭൂമി വിലയ്ക്ക് വാങ്ങിയത്. ആ ഭൂമിയിൽ അവർക്കുള്ള ഉടമസ്ഥാവകാശമാണ് വഖഫ് ബോർഡിലെ അധികാരം ഉപയോഗിച്ച് ലീഗുകാർ എന്നേക്കുമായി തകർത്തത്. എതിർക്കാനോ ഒത്തുതീർപ്പിന്റെ വഴി തേടണമെന്നാവശ്യപ്പെടാനോ ഉള്ള ശേഷിയില്ലാതെ നിർഗുണന്മാരുടെ നിർവികാരതയോടെ കാഴ്ച കാണുകയായിരുന്നു കോൺഗ്രസുകാർ. വഖഫ് ബോർഡിൽ ലീഗിന് അധികാരം കിട്ടിയത് കോൺഗ്രസിന്റെ കൂടി ചെലവിലാണെന്ന് ലീഗിനെ ഓർമ്മിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോയി. എന്നിട്ടാണ് ആ ഭൂമി വഖഫല്ലെന്ന് മുനമ്പം നിവാസികളെ പഠിപ്പിക്കാൻ VD സതീശനും സംഘവും സമരപ്പന്തൽ കയറിയിറങ്ങുന്നത്. ആ ഭൂമി വഖഫല്ലെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് ആകാവുന്നത്ര വിനയത്തോടെ അവർ VD സതീശന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയും ചെയ്തു.
ഇപ്പൊ വന്ന ആൾക്കാരൊക്കെ ഇത് വഖഫല്ല എന്നാണ് പറയണത്. വഖഫല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് പറയാലോ.
എന്തൊരു പ്രഹരശേഷിയായിരുന്നു ആ ചോദ്യത്തിന്! ലക്ഷ്യത്തിൽ തന്നെ ആ ചോദ്യം തറച്ചു. തേറ്റയും കൊമ്പല്ലും നീട്ടി KM ഷാജിയൊക്കെ പുറത്തു ചാടിയത് കണ്ടില്ലേ, സമുദായങ്ങളുടെ തമ്മിൽ തല്ലെന്ന ഭീഷണിയുമായി.
ഒരു സാധാരണക്കാരന്റെ വാക്കിന്റെ കരുത്താണത്. ഈ വിഷയം പരിഹരിക്കണമെന്ന ആവശ്യവുമായി ലീഗിന്റെ പരമോന്നത നേതാവ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ റോമിൽ പോയി മാർപ്പാപ്പയെ വരെ കണ്ടത്രേ. വലിയ കാര്യമായി പോയി. എന്ത് കാര്യത്തിനാണോ ആവോ? മുനമ്പം വിഷയത്തിൽ ലീഗ് ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണെങ്കിൽ മുനമ്പത്തെ ആ പാവം മനുഷ്യരോട് പരസ്യമായി മാപ്പ് പറയുകയാണ് അവർ ചെയ്യേണ്ടത്. കിട്ടിയ സന്ദർഭം ഉപയോഗിച്ച് മുനമ്പം വാസികളെ കുടിയൊഴിപ്പിക്കണമെന്ന് സബ്മിഷൻ അവതരിപ്പിച്ച KPA മജീദിനെ പിടിച്ചുകെട്ടി സമരപ്പന്തലിൽ കൊണ്ടുവന്ന് 101 തവണ ഏത്തമിടിപ്പിക്കുകയും വേണം. ഏതായാലും ഒരു കാര്യം പറയാം, സർക്കാർ ഇക്കാര്യത്തിൽ നീതിയുടെയും മനുഷ്യത്വത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും പക്ഷത്താണ് ഷാജി സാഹിബേ. മുനമ്പം വിഷയത്തിൽ പിണറായി സർക്കാർ എടുത്ത തീരുമാനത്തിന്റെ പേരിൽ ഇവിടെ ഒരു സാമുദായിക സംഘർഷവും ഉണ്ടാകില്ല. മുനമ്പത്ത് ഒരാളെപ്പോലും ഒഴിപ്പിക്കില്ലെന്നും അവർ പതിറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ഭൂമിയിൽ നിയമപരമായ അവകാശം ഉറപ്പുവരുത്തുമെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി വാക്കുകൊടുത്തിട്ടുണ്ട്. പിന്നെ അവരെന്തിന് തല്ലാനിറങ്ങണം? അതുമല്ല, ഇതിൽ സമുദായത്തിന് എന്ത് കാര്യം? മേൽപ്പറഞ്ഞ വൃത്തികെട്ട കളി മുഴുവൻ കളിച്ചത് ലീഗിന്റെ നേതാക്കളാണ്. അതിന് സമുദായം എന്തിന് തല്ലാനിറങ്ങണം? ലീഗ് നേതാക്കളുടെ സാമ്പത്തിക താല്പര്യങ്ങളും രാഷ്ട്രീയ താല്പര്യങ്ങളുമാണ് പ്രതിക്കൂട്ടിൽ. അതിന്റെ പേരിൽ സമുദായം തല്ലാനിറങ്ങുമെന്നൊക്കെ KM Shaji വെറുതെ മനക്കോട്ട കെട്ടുകയാണ്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിനിടയിൽ വേറൊരു സൊല്യൂഷൻ കൂടി കിടന്ന് കറങ്ങുന്നുണ്ട്. മുനമ്പം നിവാസികളെ സർക്കാർ ചെലവിൽ എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കുക, എന്നിട്ട് മുനമ്പം ഭൂമി മുഴുവൻ ഫറൂഖ് കോളേജിന് വിട്ടു നൽകുക. എന്തൊരു ഉജ്ജ്വലമായ സമവാക്യം! വേറെങ്ങോട്ടെങ്കിലും മാറി താമസിക്കണമെന്ന ആവശ്യവുമായി മുനമ്പത്തോട്ട് ചെന്നാൽ മതി, അപ്പം തന്നെ അവരിറങ്ങിത്തരും. ആ തൊഴിലാളികളും അവരുടെ അനന്തരാവകാശികളും അവർ പിറന്നു വളർന്ന മണ്ണിൽ തന്നെ എല്ലാ നിയമപരമായ അവകാശങ്ങളോടും കൂടി ജീവിക്കണം. അവരെന്ത് ചെയ്യണമെന്ന് ലീഗ് ഇനി തീരുമാനിക്കേണ്ടതില്ല. ഈ വിഷയത്തിൽ ആരാണോ കുറ്റവാളികൾ അവരാണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്, സർക്കാരല്ല. വിൽക്കാൻ അവകാശമില്ലാത്ത ഭൂമി വിറ്റ farooq college മാനേജ്മെന്റ്, നിയമവിരുദ്ധമായ വസ്തുക്കച്ചവടത്തിന് ബ്രോക്കർ പണിയെടുത്ത കോൺഗ്രസ് നേതാക്കൾ, വിൽപ്പനയ്ക്ക് മൗനാനുവാദം നൽകിയ ലീഗ് നേതാക്കൾ, അവരാണ് കുറ്റവാളികൾ. അവരാണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്. മുനമ്പത്തെ പാവങ്ങൾ വസിക്കുന്ന ഭൂമി എല്ലാ അവകാശങ്ങളോടും കൂടി അവർക്ക് വിട്ടു നൽകണം. പകരം ഭൂമി ഈ കുറ്റവാളികൾ സ്വന്തം ചെലവിൽ വാങ്ങി ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്യണം. അതല്ലേ ഇവർ ചെയ്യേണ്ട പ്രായശ്ചിത്തം? അത് പറ്റില്ലെങ്കിൽ ലീഗും സംഘവും നാവടക്കി മിണ്ടാതിരിക്കണം. പ്രശ്നം പരിഹരിക്കാൻ അറിയുന്ന ആളുകൾ അത് ചെയ്തോളും. ലീഗും UDFും തലയും കുത്തി നിന്നിട്ട് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ പൂവിറുക്കും പോലെ പരിഹരിച്ചിട്ടുണ്ട് പിണറായി വിജയനും അദ്ദേഹം നേതൃത്വം നൽകുന്ന സർക്കാരും. ഗെയിൽ പൈപ്പ് ലൈനിന്റെ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഈ പ്രശ്നത്തിലും പരിഹാരം അവരുണ്ടാക്കും. ലീഗും സംഘവും നാവടക്കി കളി കണ്ട് കരക്കിരുന്നാൽ മതി. ഏതായാലും കേരളത്തിലൊരു സമുദായ സംഘർഷം ഉണ്ടാക്കാനുള്ള തീയൊന്നും KM ഷാജിയുടെ നാവിനില്ല.